Hi friends, welcome back to ZacsVarieties. Panchab ഇലെ ദേര ബാബ നാനാക്ക് എന്ന സ്ഥലത്ത് ഒരു കോറിഡോർ ഉണ്ട്. കോറിഡോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബൈനോക്കുലറിലൂടെ കാണുന്നത്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ഒന്നായിരുന്നല്ലോ. അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ ഒന്നായിരുന്ന സമയത്ത് അവിടെ ഗുരുനാനാക്കിന്റെ ഒരു ഗുരുദ്വാരയും കാര്യങ്ങളൊക്കെ ഉണ്ട് പാകിസ്ഥാന്റെ. അപ്പൊ ഇന്ത്യയിലെ അവരുടെ ആളുകൾക്ക് അത് കാണാൻ വേണ്ടിയിട്ട് ബൈനോക്കുലർ വെച്ചിട്ട് ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അതാണ് സംഭവം. അതിന്റെ ചരിത്രം കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു എപ്പിസോഡാണ് ഇന്നത്തെ ഉള്ളത്. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ദേര ബാബ നാനാക്ക്, നല്ല രസമുള്ള പേരല്ലേ. ഇവിടെ ഒരു കോറിഡോർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, പണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ഒന്നിച്ചായിരുന്നു ആയിരുന്നല്ലോ. പിന്നെ നമ്മളെ സ്വാതന്ത്ര്യത്തിന് ശേഷം പിന്നെ പാകിസ്ഥാൻ വിഭജിച്ച് അങ്ങോട്ട് പോയി, ഇന്ത്യ അങ്ങോട്ടേക്ക് വന്ന്. ആ സമയത്ത് ഇവിടെ പഞ്ചാബികളുടെ പിന്നെ സിഖുകാരുടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലം ഇന്ത്യയിൽ നിന്ന് നോക്കി കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കി. രണ്ട് ബൈനോക്കുലർ വെച്ചിട്ടുണ്ട്. ആ ബൈനോക്കുലറും ഒക്കെ ഉള്ള ഒരു സംഭവമാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ്.
ദേര ബാബ നാനാക്കിൻ്റെ അവിടെയുള്ള വലിയൊരു ഗുരുദ്വാര നേരത്തെ കാണിച്ചില്ലേ, മുമ്പ് ഞാൻ കാണിച്ചിരുന്ന്. ആ ഒരു ഗുരുദ്വാരൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെ ഒരു ചോള സാഹിബ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ഗുരുദ്വാരുണ്ട്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഉത്സവത്തിൻ്റെ സമയമായതുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യമുണ്ട്. ഒരു ഇടവഴി കൂടി അങ്ങനെ പോകണം. ഞാൻ അങ്ങനെ ആ അമ്പലത്തിലേക്ക് പോകുന്ന ആളുകളുണ്ട് പറഞ്ഞു. അപ്പോൾ അവരെ പിന്നാലെ അങ്ങനെ പോയി കൊടുക്കണം. അല്ലാണ്ട് ഇപ്പോൾ ഈ ഒരു ഇടവഴി കൂടി നമുക്ക് എത്തൂല. ഇതാണ് ആ സ്ഥലം. ഇവിടെ ഞാനിതിൻ്റെ അകത്തേക്ക് എനിക്ക് കയറാൻ പറ്റും തോന്നുന്നില്ല, കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ട്, പൊരിഞ്ഞ തിരക്കുണ്ട്. പോക്കറ്റൊക്കെ ശരിക്കും നോക്കണം ഇവിടെ, അല്ലെങ്കിൽ നമ്മളെ കംപ്ലീറ്റ് കാലിയായി പോകും. ഇവിടുന്ന് ആ ഒരു ഇടവഴി, ഞാനിപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വന്നിട്ടുള്ളത്, ആ ഒരു ഭാഗത്തിൽ ആളുകൾ ഒരുപാടുണ്ട്. പോലീസ് തണുപ്പായതുകൊണ്ട് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നിയന്ത്രിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല വെയിലുണ്ട്, ഒക്കെ കൂടി കൂടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതാണ് ആ ഒരു സംഭവം. ഇതിൻ്റെ അകത്തേക്കാണ് അങ്ങോട്ട് പോകേണ്ടത്. അവിടെയാണ് ദർശനവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഈ തിരക്കുന്ന് അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഉൾഭാഗം. ഇതിലേ അങ്ങോട്ട് പോകണം. കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉണ്ട്.
ഇന്നൊരു ഞായറാഴ്ചയാണ്, അപ്പോൾ അതിൻ്റേതായൊരു തിരക്കുണ്ട്. ഇതിലേ അങ്ങനെ ഇനി തിരിച്ച് അങ്ങോട്ട് പോവുകയാണ് ഞാനിനി. അപ്പോൾ പോകുന്ന വഴിയിൽ ആളുകളൊക്കെ ഇങ്ങനെ വരി നിൽക്കുക ഉള്ളിൽ ദർശനത്തിന് വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കന്നുണ്ട്. അപ്പം ഞാനിവിടുത്തെ വേറൊരു സംഭവമുണ്ട് കാണാൻ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഏകദേശം 1 കിലോമീറ്റർ ദൂരമുണ്ട്. ഏതായാലും നടന്നു പോകാമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു ഗുരുദ്വാരനോട് ബന്ധപ്പെട്ട് കുറേ സംഭവങ്ങൾ വേറെയുണ്ട്. ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും കുറേ ആളുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം തിരക്കില്ലാത്തൊരു ഭാഗമാണ് ഇവിടെ. അവിടെയാണ് അത്യാവശ്യം നല്ല തിരക്കുള്ളത്. ഇവിടെ ഈ വഴിയിലൊക്കെ കച്ചവടക്കാരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉത്സവം സംബന്ധിച്ചാണ് ഈ കച്ചവടങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. ഉത്സവം 2-3 ദിവസം കഴിഞ്ഞാൽ അവിടെ ഉത്സവം ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ റോഡുണ്ട്. ആ റോഡിലേക്ക് അങ്ങോട്ടൊരു ഷോട്ടുണ്ട്. ആ ഒരു ഷോട്ട് തിരഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. എന്നിട്ട് അവിടുന്ന് ചിലപ്പോൾ ഒരു റിക്ഷ കിട്ടും, അങ്ങനെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതാണ് ആ ഒരു മെയിൻ റോഡ്. ഈ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരമുണ്ട് എനിക്ക് പോകേണ്ട ഭാഗത്തേക്ക്. അപ്പോൾ ഞാൻ ഏകദേശം കുറച്ചു നേരം നടക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നടന്നു പോവാണ്. ദേരാ ബാബ നാനാക്കിൻ്റെ ബോർഡുണ്ട് ലെഫ്റ്റ് സൈഡിൽ. കർത്താർപൂർ കോറിഡോർ, അവിടേക്കാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. സൈഡിൽ കട്ടയൊക്കെ വിരിച്ചാൽ ഉഷാറുണ്ട് ഫുട്പാത്ത്. ഇതാണ് ആ ഒരു ഭാഗം.
പാകിസ്ഥാൻ.
നമ്മുടെ നാട്ടിൽ കാറ് എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ ഉള്ളവർക്ക് ഈ ട്രാക്ടർ ഉള്ളത്. ഇങ്ങനെ ഈ കൃഷിക്കാരാണല്ലോ കൂടുതലുള്ളത്. അപ്പോൾ അവർക്കുള്ള വാഹനമാണത്. ഇവിടെ ഉത്സവം പ്രമാണിച്ചിട്ടിങ്ങനെ ആ ഓരോ കൂട്ടം കൂട്ടമായിട്ട് ആളുകളിങ്ങനെ പോകുന്നുണ്ട്. പാട്ടും കാര്യങ്ങളൊപ്പം ഉണ്ട് ആ കൂട്ടത്തിൽ കൂടി, സ്പീക്കറൊക്കെ വെച്ചിട്ടുള്ളത്. ഇപ്പം ഞാനൊരു ചെറിയൊരു ഇലക്ട്രിക് റിക്ഷയിൽ കയറിയിട്ടുണ്ട്. കാരണം ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട്. 20 ഉറുപ്പിക എടുത്താൽ മതി അവിടേക്ക് എത്തും. പിന്നെ അത്രയും ദൂരം നടന്ന് നമ്മുടെ കാലിൻ്റെ അടപ്പ് വരണ്ടല്ലോ. അപ്പം ഞാൻ ആ പോളിസിക്കാരനാണ്. പിന്നെ അതുമല്ല കാഴ്ചകൾ കാര്യമായിട്ടൊന്നുമില്ല, വെറും ഹൈവേ ആണ്. ഹൈവേ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നോക്കിയിരുന്നു. ഇന്ത്യൻ്റെ ഫ്ലാഗിൻ്റെ പോലെ കളറൊക്കെ ഒട്ടിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അങ്ങനെ. അപ്പം ഇനി ഇവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കിനി അങ്ങനെ കാണാം. ഇതിൻ്റെ ലാസ്റ്റ് ഒരു ഭാഗമുണ്ട്, ഒരു ബൈനോക്കുലറൊക്കെ ഉള്ളൊരു ഭാഗമുണ്ട്. അവിടെ വരെയാണ് ഈ ഓട്ടോ പോവുകയെന്ന് പറഞ്ഞു. അപ്പോൾ ആ വഴിയിലേക്ക് അങ്ങനെ പോവുകയാണ് ഇപ്പോൾ ഞാൻ. അതിങ്ങനെ ഷെയറിങ് ഓട്ടോ ഇവിടെ കിട്ടും. ഗുരുനാന മറ്റേ ഈ ദേരാബാബ ടൗണിൽ തന്നെ കിട്ടും ആ ഒരു ഷെയറിങ് ഓട്ടോ.
ഇപ്പോൾ ഇവിടെ ഇതുവരെ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് അങ്ങനെ നടന്നു പോകണം. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ളൊരു കവാടാണ്. ഒരു നമ്മളെ ഓരോ സ്ഥലങ്ങളിൽ ജയ്പൂരൊക്കെ കണ്ടിട്ടില്ലേ, ജയ്പൂരിലൊക്കെ ഇങ്ങനെ ഓരോ ജയ്പൂർ ആഗ്രയിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കവാടത്തിൽ കൂടി അങ്ങനെ അങ്ങോട്ട് കടന്നിട്ട് അങ്ങനെ പോവാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ BSFൻ്റെ പട്ടാളക്കാരും കാര്യങ്ങളൊക്കെ തോക്ക് ചൂണ്ടിയിട്ട് അങ്ങനെ ഉണ്ട്. പിന്നെ പട്ടാളക്കാർക്ക് യാതൊരു ക്ഷാമവുമില്ല. അത് Panchab ഇലും കാശ്മീരിലുമാണ് കൂടുതലുള്ളത്. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് കയറിയിട്ട് അങ്ങനെ പോകുന്നുണ്ട് ഇവിടെയുള്ള കുറച്ച് കാഴ്ചകൾ കാണാൻ. അപ്പോൾ നിങ്ങൾക്കും അങ്ങോട്ട് കാണാം ആ കാഴ്ചകളൊക്കെ. ഇന്ത്യ Pakistan ബോർഡറാണ് ഈ ദേരാ ബാബ നാനാക്ക്. ഇവിടുന്ന് അങ്ങ് ദൂരെ കാണുന്നത് Pakistan ന്റെ കൊടിയാണ് കാണുന്നത്. ഈ ഭാഗത്തേക്കാണ് കർത്താർപൂർ എന്ന് പറയുക. ഇവിടെ ഒരു പിന്നെ സിഖുകാരുടെ വലിയൊരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് Panchab ഇലെ ഗോൾഡൻ ടെമ്പിൾ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ മൂത്താപ്പാന്നറിയും, വലിയത്. ആ ഒരു സംഭവം ഉള്ളത് അവിടെയാണ്. അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ TV-യിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് അവിടുത്തെ. അപ്പോൾ അവിടെ പിന്നെ ഗുരുദ്വാര ഉണ്ട്. ആ ഒരു ഗുരുദ്വാര ഏകദേശം ഒരു 4.5-5 കിലോമീറ്റർ ഉണ്ട്. അതിവിടെ രണ്ട് ബൈനോക്കുലർ വെച്ചിട്ടുണ്ട്.
Pakistan ഇലേക്ക് പോകാൻ വിസ കിട്ടാത്തവർക്ക് ഇതിന്റെ ഉള്ളിൽ കൂടി നോക്കിയിട്ട് സംതൃപ്തിപ്പെടണം. മറ്റേത് വിസ കിട്ടിയിട്ടാണ് അപ്പുറം പോവുകയും ചെയ്യാം.
ഇവിടെ പൊരിഞ്ഞ തിരക്കാണ്, ഒച്ചയും വിളിയും തിരക്കാണ്. കൂടുതലും നമ്മൾ പറഞ്ഞാലൊന്നും അങ്ങോട്ട് കേൾക്കൂല. ഇത് അവിടുത്തെ ഗുരുദ്വാരൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത് ഇവിടെ Pakistan ഇലുള്ള. അപ്പോൾ അതങ്ങനെ നിങ്ങൾക്ക് കാണാം ഈ ഒരു കാഴ്ച. ഇവിടുന്ന് അങ്ങോട്ടേക്ക് വിസക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫോർമാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ വിസ കിട്ടാത്ത ആളുകൾക്ക് ഇവിടെ നിന്ന് അത് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബൈനോക്കുലർ ഇവിടെ വെച്ചിട്ടുള്ളത്. കോറിഡോർ എന്ന് പറയും ഇവിടേക്ക്, ഇടനായിന്ന്. അത് കുറേ 2019-ലേറ്റാണ് ഈ ഒരു സംഭവം തുടങ്ങിയിട്ടുള്ളത്. മുമ്പതിന് ഇങ്ങനൊരു സംഭവം ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു കാഴ്ചകൾ നമുക്ക് കാണാം. അത് അവിടുത്തെ പിന്നെ അമ്പലങ്ങളും കാര്യങ്ങളും ഇവിടെ അവർ വീഡിയോയിലിട്ടിട്ട് കാണിക്കുകയാണ്. അതായത് ഇവിടെ വരുന്ന സന്ദർശകർക്ക് അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. പിന്നെ നേരിട്ടിട്ട് ആ ഒരു സ്ട്രക്ചർ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ബൈനോക്കുലറിലൂടെ അങ്ങനെ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമുക്കങ്ങനെ കാണാം.
ഈ ബൈനോക്കുലറിന്റെ ഉള്ളിൽ കൂടി കർത്താർപൂരിലെ അത് കാണാനാണ് ഈ തിരക്ക്. അങ്ങ് ദൂരെ കാണുന്നത് ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരമുണ്ട്. 5 കിലോമീറ്റർ ദൂരത്തുള്ളതാണ് ബൈനോക്കുലറിലൂടെ കാണുന്നത്. ഇതൊക്കെ ഇന്ത്യയിലുള്ളതാണ്. ഈ പാടൊക്കെ ഇന്ത്യയിലുള്ളതാണ്. ഈ കാണുന്ന പാടം. ഈ പാടം കഴിഞ്ഞിട്ട് അവിടെ ഒരു കുറച്ച് മരങ്ങളുണ്ടല്ലോ നീളത്തിലുള്ളത്, അത് പാകിസ്ഥാനിലെ പെട്ടതാണ്. ഈ മരങ്ങൾ ആ ഒരു ബൗണ്ടറി ലൈൻ പാകിസ്ഥാനിലെ പെട്ടതാണ്. നാം ക്യാ ഹൈ?
Manveer Singh.
है Manveer Singh, Punjabi वाला है?
Manveer Singh. Yes.
आज नहीं है स्कूल, नहीं आज?
छुट्टी आज संडे।
आज संडे? हाँ, आज संडे। ओ।
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാകിസ്ഥാനിലുള്ള ഗുരുദ്വാര 5 കിലോമീറ്റർ ദൂരമുള്ള അത് കാണുന്ന ഇത് സ്ത്രീകള്, മറ്റേത് പുരുഷന്മാര്. അതാ നമ്മുടെ പാകിസ്ഥാന്റെ ഫ്ലാഗ് അതാ തിരിയുന്നത് കണ്ടില്ലേ? From 9 to evening 9 to 5. 9 മണി മുതൽ 5 മണി വരെയാണ് ഈ ബൈനോക്കുലറിനുള്ളിൽ കൂടി ഇങ്ങനെ കാണാനുള്ളൊരു യോഗ ഉള്ളത്. അവിടെ പോയി കാണാൻ പറ്റാത്തവർക്ക് പോണെങ്കിൽ ഒരുപാട് ഫോർമാലിറ്റി ഉണ്ട്, വിസ കിട്ടണമെങ്കിൽ ഒരുപാട് ഫോർമാലിറ്റി ഉണ്ട്. അത് കിട്ടാത്തവർ ഇതിൽ സംതൃപ്തി അടയുക. ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇതിലെങ്ങനെ അടങ്ങി മടങ്ങി പോവാം. ഈ ദേരാ ബാബ നാനാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ബോർഡർ നിൽക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ഉൾഗ്രാമാണ്, ചെറിയൊരു ടൗൺ. ഇവിടെ ഒരു ചെറിയൊരു ഗുരുദ്വാരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബൈനോക്കുലറിന്റെ അവിടുന്ന് കണ്ടിട്ട് മടങ്ങി പോവുകയാണ്. ദേരാ ബാബ നാനാക്കിന്റെ അങ്ങോട്ടേക്ക് പോവാന് ഈ ഷെയറിംഗ് ടാക്സികൾ ഉണ്ടാവും. 20 റുപ്പീസ് ഒരാൾക്ക് വെച്ചിട്ട് ഇലക്ട്രിക്കിന്റെ വണ്ടി, അതിലങ്ങനെ പോവാം.
അപ്പോൾ ഞാനിവിടുന്ന് മടങ്ങുകയാണ്. ഇവിടെയും ചെറിയൊരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ അവിടെയും കാല് കഴുകാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഈ വെള്ളത്തിൽ ചവിട്ടിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ, കാല് കഴുകിയിട്ട്. ഇവിടെ കുറച്ച് ജീരകമുട്ടായി പോലത്തെ ഒരു സാധനം ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. നല്ല മധുരമുള്ള സംഭവമാണ്. ഇവിടെ ഇവിടുത്തെ കളിപ്പാട്ടം ഇതാണ്. എന്ത് നമ്മളുടെ ട്രാക്ടർ. ഇവരുടെ കുട്ടികൾ ചെറുപ്പം മുതലേ ഇത് കണ്ടിട്ടാണ് വളരുന്നത്. വലുതായി കഴിഞ്ഞാലും ഇതിൽ തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ യാത്രയും കാര്യങ്ങളൊക്കെ കുടുംബസമേതമൊക്കെ ഇതിൽ പോകുന്നത് കാണാൻ നല്ല രസമാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ കവാടം.
ഈ ബൈനോക്കുലറിന്റെ ഉള്ളിൽ കാണാൻ വരുന്നവർക്കുള്ള കാറും വാഹനങ്ങളും പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇതാണ്. ഈ പാടത്താണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതുണ്ടല്ലേ, ഇതൊരു പാടം.
അപ്പോൾ ഈ ഒരു എപ്പിസോഡ് എന്നോട് നിർത്തുകയാണ്. ഇനി അടുത്തേൽ നമുക്ക് കാണാം ബാക്കി. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.